ഭൂരിപക്ഷം ആളുകൾ എന്തിനെ കുറിച്ചെങ്കിലും ചിന്തിക്കുമോ? എല്ലാ കോപ്രായങ്ങളും കാണിച്ചു കൂട്ടാന്നല്ലാതെ. ഇപ്പൊ നിങ്ങൾ നോക്കി, അടുത്ത കാലത്ത് ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഭയങ്കര ബേജാറ്. എന്താ ബേജാറ്? കുറച്ചു കാലം വരെ ഓണം അവരുതായിരുന്നു, ഇപ്പൊ മുസ്ലിങ്ങളുടേതാണ് ഓണം. എടാ, നമ്മുടെ ആഘോഷം അതും വരെ അടിച്ചെടുത്തില്ലേ?
നിരക്കട്ടെ യാ അല്ലാ, ഇവിടെ നിരക്കട്ടെ യാ അല്ലാ, തുടങ്ങട്ടെ ബിസ്മില്ലാ, സ്തുതി മുഴുവൻ നിനക്കല്ലാ, സലാത്തും സലാം നിനക്കല്ലാ, മുഹമ്മദ് യാ റസൂലുള്ളാഹ്.
എല്ലാ ആഘോഷവും മുസ്ലിങ്ങൾക്കല്ലേ? റസൂലിന്റെ ഒരു പ്രവചനം പുലരുകയാണ്, റസൂലിന്റെ ഒരു പ്രവചനം പുലരുകയാണ്. നിങ്ങൾ മറ്റു മതത്തെ വാരിപ്പുണരും. ശിബറം ബിശിബരിൻ വദിറാം ബിദിറാഇൻ. ജൂത ക്രിസ്ത്യാനികളൊക്കെ നിങ്ങൾ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി നിങ്ങൾ പിൻപറ്റും. നിങ്ങൾ അവരുടെ ഓണക്കോടി ഉടുക്കും, നിങ്ങൾ അവരുടെ ക്രിസ്മസ് പിന്നെ എല്ലാ ആചാരങ്ങളും ചിഹ്നങ്ങളും നിങ്ങൾ സ്വീകരിക്കും. അവർ നിങ്ങളെ ചിഹ്നം സ്വീകരിക്കുന്നല്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. അള്ളാഹുവിന്റെ റസൂൽ സത്യമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അറിയാം. ഞാൻ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ ഒഴിക്കുകയാണ്, ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരോട് ഒഴിക്കുകയാണ്. മുസ്ലിം സ്ത്രീകൾക്ക് ഒരുപാട് ഇതര മതക്കാരായ സ്ത്രീകൾ സുഹൃത്തുക്കളായിട്ടില്ലേ, കൂട്ടുകാരികളായിട്ട് ഇല്ലേ, ഉണ്ടായിട്ടില്ലേ? ഒരുപാട് മുസ്ലിം സ്ത്രീകൾക്ക് ഒരുപാട് ഇതര മതത്തിൽപ്പെട്ട സഹോദരിമാരുമായി ബന്ധല്ലേ? ഏതെങ്കിലും ഒരു ചെറിയ പെരുന്നാളിന്, ഏതെങ്കിലും ഒരു വലിയ പെരുന്നാളിന്, ബലി പെരുന്നാളിന് ഒരു ഹിന്ദു സ്ത്രീ പർദ്ദട്ടിട്ടുണ്ടോ? അന്ന് മാത്രം ഇന്ന് മുസ്ലിങ്ങളെ പെരുന്നാളാണ്, ഞങ്ങളൊക്കെ ഒന്നാണ്, ഒറ്റക്കെട്ടാണ്, അതുകൊണ്ട് ഇന്ന് മുസ്ലിങ്ങളെല്ലാവരും പെണ്ണുങ്ങളൊക്കെ പർദ്ദടുന്ന പോലെ ഞങ്ങളും പർദ്ദടുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ഒരൊറ്റ ഹിന്ദു സ്ത്രീ ഇല്ല. എന്താ? ഓൽക്ക് തന്തണ്ട് ചൂണ്ടിക്കാണിക്കാൻ, മാപ്പിളാർക്ക് അതില്ല, നല്ല പാപ്പാനെ ചൂണ്ടിക്കാണിക്കാനില്ല. അതുകൊണ്ടാ ക്ഷമിക്കുക. ഒരു ഹിന്ദു ഇന്ന് വരെ മുസ്ലിമിന്റെ ഒരു ചിഹ്നം സ്വീകരിച്ചിട്ടല്ല മുസ്ലിമിന്റെ ആഘോഷത്തിൽ വരുന്നത്. നമ്മളോ കഴിഞ്ഞ ഓണൊക്കെ നോക്ക്, ഏറ്റവും കൂടുതൽ ഓണത്തിന്റെ സകലതും വാരിപ്പുണർന്നത് മുസ്ലിങ്ങളാണ്. കാരണം റസൂലിന്റെ പ്രവചന, ലോകാവസാനം വരുമ്പോൾ നിങ്ങൾ കോലത്തിലായിരിക്കും. അതുകൊണ്ട് എന്ത് മനസ്സിലായി? ആ പ്രവചനം പുലർന്നു കണ്ടാൽ ഇസ്ലാമാണ് സത്യം എന്ന് മനസ്സിലായി. വേഗം ഇസ്ലാമിലേക്ക് ചാടുക വേണ്ടത്. ഒരു പ്രവചനം പുലർന്നു, ഒരാളുടെ പ്രവചനം പുലർന്നുകൊണ്ടേയിരിക്കുക. അയാൾ 1,00,000 പ്രവചനം പറഞ്ഞു, ആ 1,00,000 പ്രവചനവും പുലർന്ന തലച്ചോറ് വർക്ക് ചെയ്യുന്നവൻ എന്താ വിചാരിക്കേണ്ടത്? അയാൾ പഠിപ്പിച്ച ആശയത്തിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ ഇങ്ങനെ ആയി തീരും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതര മതക്കാരോട് എല്ലാ അർത്ഥത്തിലും എനിക്ക് പറയാനുള്ളത് ഇസ്ലാമിനെ പറ്റി പഠിക്കണം.